എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ flower show video full video ആണ്. ഫ്ലവർ ഷോ എങ്ങനെ അവിടെ ഉള്ള ഒരു പൊടിയും തട്ടി പോയിട്ട് ഇപ്പോൾ ഒരു മാസം എങ്ങാണ്ട് ആവാറായി. ഞാനിപ്പോഴാണ് വരുന്നതും. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണമാണ് വീഡിയോ വരാൻ ലേറ്റ് ചെയ്ത്. നമ്മുടെ ന്യൂ ഇയർ വീഡിയോയും ഇവിടെ തന്നെ കിടപ്പുണ്ടും, അതും വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങളവിടെ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുന്നതും. ഈ ഒരു വീഡിയോക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ ഉണ്ടല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫ്ലവർ ഷോക്ക് പോകുന്നതും. ലൈഫിൽ ഇന്നേ വരെ ഉമ്മ ഇതേപോലത്തെ പരിപാടികൾക്കൊന്നും പോയിട്ടില്ല കേട്ടോ. എന്താ പറയണ, നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും ഉമ്മയുടെ ലൈഫിൽ വീട് ജോലി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ പ്രായത്തിൽ തന്നെയുള്ള വിവാഹം, അതിനുശേഷം കുടുംബം, കുഞ്ഞുങ്ങൾ, പ്രാരാബ്ദം, കുഞ്ഞുങ്ങളുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടും കിട്ടിയ ജോലിക്കൊക്കെ പോയി സ്വന്തം ജീവിതം തന്നെ ജീവിക്കാൻ മറന്നു പോയൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഉമ്മക്കുട്ടിയുടെ സന്തോഷം കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാഴ്ചകളൊക്കെ അടക്കം കയറി വരുമ്പോൾ തന്നെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടായിരുന്നു. പല നിറത്തിലാണ് ലൈറ്റ് കത്തിക്കൊണ്ടിരുന്നത്. ഉമ്മയും പിള്ളേരും കുറേ നേരം പോയി വായി നോക്കിയെന്നും അവിടെ വായി നോക്കിയിട്ട് കാര്യമില്ല, ഇതിൻ്റെ അകത്തേക്ക് കയറണം, ടിക്കറ്റ് എടുക്കണം. ഐശക്കുട്ടിയാണ് ടിക്കറ്റ് എടുക്കാൻ പൈസ വാങ്ങിച്ച് പോയി ക്യൂവിൽ കയറണം കേട്ടോ. അഡൾട്ടിന് നൂറ് രൂപയും ചിൽഡ്രന് അമ്പത് രൂപയാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഈ ഒരു സെയിം റേറ്റൊക്കെ തന്നെയായിരുന്നു. ലൊക്കേഷൻ മാത്രം വ്യത്യാസമുണ്ട്. ഇത് എറണാകുളം മറൈൻ ഡ്രൈവിലായിരുന്നെങ്കിൽ മറ്റേത് എറണാകുളം എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, കഴിഞ്ഞ തവണത്തെ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല. എൻ്റെ ഉമ്മക്കുട്ടിക്കാണെങ്കിൽ പിന്നെ കമ്പയർ ചെയ്യാനൊന്നുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നതും. അപ്പോൾ ഉമ്മക്കുട്ടിക്ക് ഇത് വലിയ സംഭവമായിട്ട് തോന്നി കേട്ടോ. എനിക്ക് കഴിഞ്ഞ തവണത്തെയാണ് കൂടുതലും കൂടി ഇഷ്ടമായത്. ഞാൻ കഴിഞ്ഞ തവണ പോയിട്ടുണ്ടായിരുന്നു, ഇക്കാക്കാടെ ഉമ്മേനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ എൻ്റെ ഉമ്മേനെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ടിക്കറ്റ് ഇങ്ങനെ ഭാഗിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ടിക്കറ്റുകളൊക്കെ കൊണ്ട് ഇതാ നിൽക്കുന്ന ചേട്ടൻ്റെ കൊണ്ട് കീറിക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി. അവിടെ കയറി ഉടനെ ഉമ്മയാണെങ്കിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് ഐശക്കുട്ടിയും സേക്കുട്ടിയാണെങ്കിൽ ഇവിടെ അച്ഛനും പിച്ചാനും കിടന്ന് ഓടി മറിയായിരുന്നു കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ മാത്രമല്ല, നിങ്ങളിപ്പോൾ കാണുന്ന സംഭവങ്ങളൊക്കെ ഉള്ള ഓരോരോ തീം ബേസായിട്ട് ഓരോ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നു. കുടിൽ കൊള്ളാട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഒരു ഫ്രൂട്ട്സിൻ്റെ കേക്ക് ടവർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാവുണ്ടായിരുന്നു, മയിലുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡോറയും കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഡോറ, ബുജി, കുറുനരി, പിന്നെ ആ പശുവിടെ പേരെന്താ ഞാൻ മറന്നു കേട്ടോ. സീക്കുട്ടി കുഞ്ഞായിരിക്കുമായിരുന്നു ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നതും. പിന്നെ അവിടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു തീം ബേസായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോട്ടാ ഭീമും ചുട്കിയും പിന്നെ എനിക്ക് അവൻ്റെ പേര് മറന്നു കേട്ടോ, ഒരു കുരങ്ങച്ചൻ്റെ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ കൊള്ളാം. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ ഒരു എന്താ പറയണ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് അതിൻ്റെ അകത്ത് പോയിരുന്നു ഫോട്ടോയൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. എനിക്ക് ഈ സെക്ഷൻ എന്ന് പറയുമ്പോൾ അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെടികളിൽ പൂക്കൾ നിൽക്കുന്ന ഇഷ്ടം. വെറുതെ വെട്ടി നുറുക്കി ഇതേപോലെ വച്ചേക്കുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് വന്നു. ഇവിടെ ആണെങ്കിൽ വന്ന പാടെ തന്നെ എൻ്റെ ഉമ്മയുടെ കീഴിൽ പോയി തന്നെ പറയാട്ടോ, അടിപൊളിയായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, പല വെറൈറ്റിയിലുള്ള പല കളേഴ്സിലുള്ള ഉണ്ടല്ലോ ഓർക്കിഡുകളും ഇങ്ങനെ നിരത്തി വച്ചേക്കണം. ഓർക്കിഡ് ആയത് കാരണം തന്നെ കുറേ നാൾ പൂക്കൾ നിന്നോളുമല്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ മുതലുള്ള പൂക്കളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കൂടുതൽ ആ ഒരു വയലറ്റ് കളറൊക്കെ ആയിരുന്നു കണ്ണിലേക്ക് ഇങ്ങനെ ഇടിച്ച് നിന്നിരുന്നതും. അടിപൊളിയായിരുന്നു കേട്ടോ. യെല്ലോ, വയലറ്റും പിന്നെ നമ്മുടെ പിങ്ക് ഉണ്ടായിരുന്നു, പർപ്പിൾ, വൈറ്റും, അങ്ങനെ പല ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ അകത്ത് റെഡ് ഉണ്ടായിരുന്നില്ല. അല്ല, റെഡ് കളറിലുള്ള ഓർക്കിഡ് ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇന്ന് വരെയായിട്ടും കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ ഒരു മൂന്നാല് വെറൈറ്റി ഉള്ളത് ഏകദേശം ഈ ഒരു കളർ റേഞ്ചിലൊക്കെ പറഞ്ഞാൽ കേട്ടോ. ഇവിടെ ഉമ്മയാണെങ്കിൽ വലിയ കാര്യത്തിന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. പക്ഷെ ഉമ്മയുടെ ബാറ്ററി പോയി കിടക്കുക. പേരക്കുട്ടികളോടുള്ള അമിത സ്നേഹം എന്ന ദൗർബല്യം പേരക്കുട്ടികൾ മാക്സിമം ഒന്ന് മുതലാക്കി. അതിൻ്റെ പരിണിത ഫലമായിട്ട് ആ ഫോണ് ചാർജ് തീർന്നെടുക്കാൻ ഞാനങ്ങനെ കൊടുക്കത്തില്ല. അപ്പോൾ ഉമ്മേനെ കിട്ടിക്കഴിഞ്ഞ് ഇതേപോലെ സോപ്പ് ഇട്ടിട്ട് ഫോണൊക്കെ എടുത്തുകൊണ്ടും. പക്ഷെ ഉമ്മയും പ്രതീക്ഷയില്ല ഇവിടെ വരുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമെന്നും. അത് കാരണം തന്നെ ഉമ്മക്ക് ആകെ സങ്കടമായി പോയിട്ടോ. ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത് തീരുന്നതിന് മുമ്പ് തന്നെ ഫോൺ ഓഫായി പോവുകയും ചെയ്തും. ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഉമ്മ അവിടെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസും എടുത്ത് തകർക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ഏകദേശ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി കാണിക്കേണ്ടായിരുന്നു അവിടെ. പക്ഷേ ആൾക്കാരൊക്കെ നിൽക്കണ ആരെ കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ അടുത്ത സെക്ഷനിലേക്ക് വന്നേക്കാണ്. അവിടെ വന്നപ്പോഴത്തേക്കും നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിനോട് എനിക്ക് കുറേ നാളായിട്ടുള്ള ഡൗട്ടാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ മേളിൽ കാണുന്ന ഒരു കളർ ചേഞ്ച് ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ലീഫ് പോലെ ഇരിക്കുന്നുണ്ട്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ കിളുത്തല, അതായത് എന്താ പറയുക, പുതിയ ഇലകളുണ്ടല്ലോ, ആ ഒരു ഇലയാണോ അതോ അതിൻ്റെ ഫ്ലവറാണോ ഒന്നും അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിലെന്ന് പറയുമ്പോഴത്തേക്കും കയറി വരുമ്പോൾ തന്നെ നമ്മളിപ്പോൾ കണ്ട ഒരു പ്ലാന്റ്സ് ഉണ്ടല്ലോ, ആ ഒരു പ്ലാന്റ്സിന് ഒരു ഇച്ചിരി കൂടി മനോഹരമായ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിൽ കൂടുതൽ വലിയ കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ആൾക്കൂട്ടം. എന്താണ് ഈ ആൾക്കൂട്ടം എന്നറിയാൻ വേണ്ടി എത്തി നോക്കിയതാണ്. അപ്പോഴാണ് അവിടെ ഒരു ആന നിൽക്കുന്നു. ആനയുടെ ചോട്ടിൽ നിന്ന് ആനയുടെ ഒപ്പം ഇരുന്ന് സെൽഫിയും വീഡിയോസൊക്കെ എടുക്കുകയാണ് ആൾക്കാർ. ആ ഒരു തിക്കിലും തിരക്കിലും പോയി ആനയുടെ ഒപ്പം നിന്ന് സെൽഫിയും വീഡിയോ ഒന്നും എടുക്കാൻ താല്പര്യമില്ലാത്തവർ അങ്ങോട്ടേക്ക് പോയില്ല. ഇവിടെ ഐഷക്കുട്ടിയും സീക്കുട്ടിയാണെങ്കിലും നടന്ന് നടന്ന് തളർന്നിട്ടുണ്ട് കേട്ടോ. ഐഷക്കുട്ടിക്കാണെങ്കിൽ ഇവിടെ ഒരു ബെഞ്ച് കിട്ടിയിട്ടുണ്ട്. വേഗം തന്നെ ബെഞ്ചിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഐഷക്കുട്ടിക്ക് കുറച്ച് ക്ഷീണം കാണും. കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ബസ്സിൽ വരാൻ നേരത്ത് ഞങ്ങൾ ബസ്സിന് ഇങ്ങോട്ടേക്ക് വന്നതും അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് ഇവിടെയും വരെ ഒരു അരമുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അത്രയും നേരം ഐഷക്കുട്ടി ബസ്സിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലായിരുന്നു. എൻ്റെ ഉമ്മയ്ക്കും സീക്കുട്ടിക്കും സീറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ അവരിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഇരുന്നുണ്ടായില്ല. അപ്പോൾ ഐഷക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ടപ്പോഴത്തേക്ക് സീക്കുട്ടിയും കമ്പനിക്കൊന്നും ഇരിക്കണം കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് അവളുമാരെയും പൊക്കിയെടുത്തിട്ട് നടപ്പ് തുടങ്ങിയിട്ട്. ഇവിടേക്കെന്ന് പറയുമ്പോൾ അങ്ങനെ ഇരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതേപോലെ എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പുല്ലി ചവിട്ടരുത്, പൂ പറിക്കരുത്, പൂവിൽ തൊടരുതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ആൾക്കാർ ആരെങ്കിലുമൊക്കെ പോയി തൊടുന്നുണ്ട്. കാരണം സെക്യൂരിറ്റി ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് വിസിലടിക്കണം, ഒച്ചപ്പാടും ബഹളവും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കേൾപ്പിച്ച് തരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാലുണ്ടല്ലോ, അവർ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും അവരിട്ടേക്കണ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടുകഴിഞ്ഞാൽ. ഇത്രയും മനോഹരമായിട്ടുള്ള പൂക്കൾക്കിടയിൽ ഒരു കാവൽക്കാരനായിട്ട് അവിടെ ഒരു വലിയൊരു കാളക്കൂറ്റിൻ്റെ പ്രതിമയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കാളക്കൂറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാളയില്ല, വേറെ ഏതോ നാട്ടിലെ കാളയാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, അതാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ നല്ല മനോഹരിയായിട്ടുള്ള ഒരു സുന്ദരി കുട്ടിയായിട്ടുള്ള ഒരു കൊക്കുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഓറഞ്ച് കൊക്കുണ്ടായിരുന്നു. ഇതിനൊക്കെ കൊക്ക് തന്നെയാണെന്ന് എനിക്കറിയത്തില്ല. ചുണ്ടൊക്കെ കണ്ടിട്ട് കൊക്കിനെ പോലെ ഇല്ല. എല്ലാത്തിനും ഞാൻ അങ്ങനെ കൊക്കെന്ന് പറയണമെന്നുള്ളൂ കേട്ടോ. ഇവിടെയാണെങ്കിൽ എൻ്റെ ഉമ്മക്കുട്ടിക്കാണെങ്കിൽ ഒരു ലക്കില്ല കാണൂല്ല, ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
എല്ലാം ഇങ്ങനെ ബ്ലറായിക്കൊണ്ടിരിക്കണം, അതൊന്നും ഓട്ടമൊന്നുമില്ല. ഇവിടെ ഐശക്കുട്ടിയാണ് വേഗം രണ്ട് കൂട്ടുകാരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ട് മുയൽക്കൂട്ടന്മാരാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ, ഒറിജിനൽ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പലതരം വെറൈറ്റിയിലുള്ള പ്ലാന്റ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെപ്പറ്റി പറയാനുള്ള വിവരമൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അതൊക്കെ വായി നോക്കി ഇങ്ങനെ വീഡിയോ എടുത്ത് അടയ്ക്കായിരുന്നു. അങ്ങനെ നടക്കുന്ന ഇടയിലാണ് ഞാൻ ഒരാളെ കണ്ടത്, എൻ്റെ ശവനാറിക്കുട്ടീനെ കേട്ടോ. പേര് കേൾക്കാൻ ഒരു മെനയില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ഒരു പ്ലാന്റ്, ഭയങ്കര ഇഷ്ടമുണ്ട്. എൻ്റെ കയ്യിലൊരു ഏഴെട്ട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വേറെ വെറൈറ്റിപ്പെട്ട പ്ലാന്റ്സൊക്കെ അവിടെ ഇരിക്കണ്ടോ. അത് കണ്ടോടുകൂടി എൻ്റെ മനസ്സിൽ ഇടപെട്ടി. പിന്നെ നമുക്കാണെങ്കിൽ ജനുവരി രണ്ടാം തീയതി, അതായത് ജനുവരി ഒന്നാം തീയതി ഈ ഒരു ഫ്ലവർ ഷോ തീരുന്നതായിരിക്കും. രണ്ടാം തീയതി വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് വാങ്ങിക്കാട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും രണ്ടാം തീയതി വരണം, അവിടെ ഇരിക്കുന്ന എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റിയിലുള്ള ശവനാറി ചെടികളൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെയുണ്ട് ശവനാറി എന്ന് പറയണതും പലയിടത്തും പല പേര് പറഞ്ഞു, ഉഷമലര്, നിത്യകല്യാണി, അങ്ങനെ ഒരുപാട് പേരിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പ്ലാന്റ്സുമായി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഐഷമോളെ എന്നെ വിളിച്ച് കാണിച്ചു തന്നത്. ഒരു അണ്ണാറക്കണ്ണനാണ്, കയ്യിൽ ഒരു ഫ്രൂട്ടും പിടിച്ചിരിക്കണം. മലയണ്ണാനാന്ന് തോന്നണം കേട്ടോ. വലിപ്പം കൊണ്ട് കളർ കൊണ്ട് നമ്മുടെ അണ്ണാനായിട്ട് യാതൊരു സാദൃശ്യമില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. ആ അണ്ണാൻ്റെ ബാക്കിലിരിക്കുന്ന പ്ലാന്റ്സ് ഓർക്കിഡാണ്, എന്താണെന്നറിയത്തില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടോ. അതും പല കളറൊക്കെ ആയി കാണാറ്, നല്ല അട്രാക്റ്റീവായിരുന്നു. ഇവിടെ സേക്കുട്ടിയും ഐശക്കുട്ടിയാണ് ഏകദേശം തളർന്നിട്ടുണ്ട്. കുറച്ച് നേരം നടന്ന് കഴിയുമ്പോഴത്തേക്കും കാല് കഴുക്കും. അപ്പോൾ ഇതേപോലെ എവിടെയെങ്കിലും ബെഞ്ചുണ്ടാകും, അവിടെ പോയിരിക്കും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും നടപ്പ് തന്നെ കേട്ടോ. നമുക്ക് പിന്നെ ഇരിപ്പില്ല, നടപ്പ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. കാലിൻ്റെ മുട്ടിനാണ് കേട്ടോ എനിക്ക് പണി കിട്ടുന്നതും. പിന്നെ ഞങ്ങളടുത്ത് ചെന്നത് ഒരു ജിറാഫൂട്ടൻ്റെ അടുത്തായിരുന്നു കേട്ടോ. ജിറാഫൂട്ടനാണെങ്കിലും തലയൊക്കെ പൊക്കി പിടിച്ച് ഗാംഭീര്യത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ബുദ്ധൻ്റെ ഒരു ശില്പം ഉണ്ടായിരുന്നു. ശില്പത്തിന് ചുറ്റും ഇങ്ങനെ പ്ലാന്റ്സ് വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കോഴിവാലൻ ചെടി കേട്ടോ. അത് നല്ല രസമുണ്ട്. പക്ഷേ വീട്ടിൽ കൊണ്ട് വളർത്താൻ നോക്കണ്ട. എൻ്റെ ഹസ്ബൻഡാണ് പണ്ട് മണ്ണൂത്തിന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. ഒരെണ്ണം പത്ത് രൂപയ്ക്കുള്ളൂ എന്ന് പറഞ്ഞ് കൊണ്ട് തന്നാണ്. പക്ഷേ ആ ഒരു ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ആ പ്ലാന്റ് ചീത്തയായി പോകും. പിന്നെ നടന്നു വരുമ്പോഴത്തേക്കും നമ്മൾ അറ്റത്തുനിന്ന് കണ്ട കാളക്കുട്ടൻ ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് പോയി ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഓർത്തപ്പോൾ ഒരു ചേച്ചിയാണെങ്കിൽ സെൽഫിയൊക്കെ എടുക്കായിരുന്നു. അപ്പോൾ ചേച്ചീനെ ശല്യപ്പെടുത്തണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോയി. അവിടെ അപ്പുറത്ത് മാൻകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. മാൻകുട്ടീനെ പറ്റി കാണിച്ചു തന്നില്ല, പറഞ്ഞില്ല എന്ന് തോന്നട്ടോ. ഇങ്ങനെ ഓരോരോ ക്രിയേച്ചർ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഐശക്കുട്ടിയാണ് ഓരോന്നിനും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത്, ഇത് കണ്ടോ അത് കണ്ടോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ദേ ഒരു ഓന്തും കുട്ടീനെ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. പച്ച പുല്ലിൻ്റെ അകത്ത് ഓന്തിരിക്കണി പച്ച കളറല്ലേ ഓന്തിന് പറഞ്ഞതും, ഈ ഓന്തിനാണ് നീല കളറും. ചിലപ്പോൾ എങ്കിലും എന്താ പറയണത്, ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നീല കളർ അടിച്ചു വെച്ചേക്കുക. പക്ഷേ ലോജിക്ക് പരമായിട്ട് അതങ്ങോട്ട് യോജിക്കുന്നില്ല. അങ്ങനെ ഏകദേശം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ മാത്രം ഇവിടെ എന്താ പറയണ അത്രമാത്രം എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ മാത്രമൊന്നും തോന്നിയില്ല. ഏകദേശം അവിടെ ഉള്ള ഓടിച്ചിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് നോക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ പള്ളിപ്പെരുന്നാളിൽ ചെന്ന ഒരു തിരക്കട്ടം. ഇതെന്താ ഇത്ര ഇവിടെ തിരക്ക് വരാൻ മാത്രമെന്ന് നോക്കുമ്പോഴത്തേക്ക് ഫ്ലവറൊന്നുമില്ല, എല്ലാം പ്ലാന്റ്സ് ആണ്. പക്ഷേ പ്ലാന്റ്സിലേക്ക് സൂക്ഷിച്ച് നോക്കിയപ്പോൾ മനസ്സിലായതും ഓരോരോ ക്രിയേച്ചറായിട്ട് ഈ പ്ലാന്റ് വെച്ച് ഉണ്ടാക്കി വെച്ചേക്കണ്ടം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ടും. നമ്മുടെ അരേന, ആട്, ജിറാഫും അങ്ങനെ ഓരോരോ ടൈപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണം. അതൊക്കെ ഒരു കഴിവൊക്കെ തന്നെയാണ്. ഒരു ശില്പം ഉണ്ടാക്കണ പോലെയല്ല, ചെടീനെ ഒരു ആ ഒരു ലെവലിലേക്ക് വളർത്തിയെടുക്കാം. പല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ എന്തോ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിലുള്ള ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് റീലായിട്ട് ഇടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുക ലൈക്ക് കിട്ടുക ചെയ്യുന്ന റീല് എന്തോ എത്ര പതിനായിരം രൂപയെ എങ്ങാണ്ട് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, കാരണം അതിന് മാത്രമുള്ള കഴിവൊന്നും നമുക്കൊന്നുമില്ല. അത് കാരണം അതിനൊന്നും നിൽക്കാൻ നേരെ അടുത്ത സെക്ഷനിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു കങ്കാരും കുഞ്ഞും കൂടി നിൽക്കാൻ കേട്ടോ. കുഞ്ഞാണെങ്കിൽ ആ ഒരു പ്ലാന്റ് തിന്നുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടും. ഇതിൻ്റെ പേര് എന്തെന്നാ ചൈനീസ് ക്യാബേജ് എന്നെങ്ങാണ്ടാ പറയണ കേട്ടതും. ഞാൻ ഓർത്ത് ആദ്യം ഓർത്ത് ക്യാബേജാന്ന് ഓർത്തു, ഇത് കഴിക്കുന്നതാണോ അറിയത്തില്ല. അപ്പുറത്ത് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വന്ന് അടുത്ത സെക്ഷനിലേക്ക് കയറിയില്ല കേട്ടോ. എൻ്റെ കാലങ്ങൾ സ്ലിപ്പാവാൻ തുടങ്ങിയ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷീറ്റാണ് വിരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ അതിലേക്ക് കയറിയപ്പോഴത്തേക്ക് എൻ്റെ ചെരുപ്പ് തെന്നാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വെച്ചിരുന്ന ഐറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ, കൂടുതലും ബോട്ടിൽസ് ആയിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഓരോരോ ക്രിയേച്ചർ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചേക്കണം. അതൊരു കോമ്പറ്റീഷനാണെന്ന് തോന്നുന്നു. ഇപ്പുറത്തെ സൈഡിലാണ് ഈ സെറാമിക് വെച്ചിട്ട് ഉണ്ടാക്കിയ രണ്ട് മൂന്ന് മിക്കി മൗസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സെറാമിക് ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ കാർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ട് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിക്കി മൗസിൻ്റെ ഒരു കയ്യിൽ ഈ പറഞ്ഞ കാർഡൊക്കെ വെച്ചേക്കുന്നതും. ഇവിടെ വേസ്റ്റ് കുപ്പികൾ കൊണ്ടിട്ടാണ് ഈ ഒരു അടിപൊളി മയിലിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഒരു വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ പോയി ഒന്ന് നോക്കാം. ഇപ്പുറത്ത് കണ്ടതൊക്കെ നമ്മളിപ്പോൾ കണ്ട പ്ലാന്റ്സ് ഒക്കെ പോലെ തന്നെയാണല്ലോ. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയ സമയം ക്രിസ്മസ് ന്യൂ ഇയർ സമയമായിരുന്നു. അപ്പോൾ ആ ഒരു തീമിൽ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു സ്കൂളിൽ നിന്ന് ഉണ്ടാക്കിയേക്കണം കേട്ടോ. സംഭവം കൊള്ളാട്ടോ. നല്ല ക്രിയേറ്റീവായിട്ടൊക്കെയാണ് മിക്കതും ചെയ്ത് വെച്ചേക്കുന്നത്. ക്രിസ്മസ് അപ്പൂപ്പൻ അതൊക്കെ ബോട്ടിലൊക്കെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും സംഭവം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയണത് വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ റഫ്ലേഷ്യ, നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലവറായി റഫ്ലേഷ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞോണം കുപ്പി കട്ട് ചെയ്തിട്ട് ഇതെന്താ കാണിച്ചെടുത്തേക്കണേന്നൊന്നും അറിയത്തില്ല. എനിക്കൊന്ന് ചൂടൊക്കെ ആക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിൽ കിട്ടത്തില്ലല്ലോ. അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്ലാന്റും ഫ്ലവറും നിൽക്കുന്ന രീതിയിലും. ഇതിൻ്റെ അപ്പുറത്ത് അടിപൊളി ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പരുന്ത് പരുന്തിന് ഉണ്ടാക്കി വെച്ചേക്കണം, കൃഷ്ണ പരുന്തിന്. അത് കുപ്പി കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കണം. അതും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ എടുത്തെടുത്ത് പറയാനൊന്നും പറ്റില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ചന്ദ്രയാൻ ഉണ്ടായിരുന്നു കേട്ടോ. വിക്രം ലാൻഡർ ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ ഒരു എന്താ വെയിറ്റിംഗ് ഷെഡ്, ബസ്സിൻ്റെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡിലാണ് ഈ കൂണൊക്കെ മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണല്ലേ ഈ കൂണ് കൃഷി എന്നൊക്കെ പറയണത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വൈക്കോലിൻ്റെ അകത്ത് കൂടെ പുറത്തേക്ക് കൂണ് പൊട്ടി പുറത്തേക്ക് വന്നേക്കുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായതും ഈ കാണുന്ന ആമ്പലും താമരകൾക്കും ശേഷം ഫ്ലവർ ഷോ അവസാനിച്ചിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇതിലാരാണ് രാവിലെ വിരിയണത്, ആരാണ് രാത്രി വിരിയണത്, എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. പണ്ട് എൻ്റെ ബ്രദർ എനിക്ക് ആമ്പൽ കൊണ്ടുവന്ന് തരുമായിരുന്നു കേട്ടോ. അത് പകലാ വിരിഞ്ഞിരുന്നത് തോന്നണു. വയലറ്റും വെള്ളയും കളറായിരുന്നു. അപ്പോൾ ആരാണ്ടൊക്കെ ഇവിടെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഷോയുടെ പ്ലാന്റ്സിൻ്റെ കാഴ്ചകളൊക്കെ ഇതോടുകൂടി തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇത്രയുള്ളൂ, വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
എന്ത് പറയാനാണ്, നൂറ് രൂപക്കോളമൊന്നും ഉണ്ടെന്ന് തോന്നിയില്ല. പിന്നീട് അങ്ങോട്ട് കച്ചവടക്കാരുടെ ബഹളം വരുന്നു കേട്ടോ. കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ചാൽ ഡബിൾ റേറ്റ് ആണ്, മുതലാവത്തില്ല. ഐസ്ക്രീം തന്നെ വാങ്ങിക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോൾ പറയണ ഒരു കോൺ ഐസ്ക്രീം നൂറ് രൂപ എന്നും. നൈസായിട്ട് ഇവിടുന്ന് പോന്നിട്ടോ. നൂറ് രൂപ കൊടുത്ത് കോൺ ഐസ്ക്രീം വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ മുപ്പത് രൂപ കിട്ടും. അത്ര വലിയ ക്വാളിറ്റി എന്ന് പറയാൻ വലിയ ബ്രാൻഡൊന്നും ആയിരുന്നില്ല. അത് കാരണം തന്നെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചില്ല. പക്ഷെ അപ്പുറത്ത് കണ്ട ഒരു പഞ്ഞിമിഠായി കണ്ടപ്പോഴത്തേക്കും പിള്ളേരാണെങ്കിൽ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. പഞ്ഞിമിഠായി പഞ്ഞിമിഠായി എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടാം. അത് നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ. അങ്ങനെ എൻ്റെ ഉമ്മക്കാണെങ്കിൽ പോപ്കോണും വാങ്ങിച്ചു കൊടുത്തു, പിള്ളേർക്ക് പഞ്ഞിമിഠായും വാങ്ങിച്ചു കൊടുത്തു. ഉമ്മയാണെങ്കിൽ പഞ്ഞിമിഠായി ടേസ്റ്റ് ചെയ്യണം കേട്ടോ, പിള്ളേരുടെ അടുത്തൊന്ന് പോയി ടേസ്റ്റ് ചെയ്യണം. ഉമ്മയുടെ പോപ്കോണാണെങ്കിൽ നൂറ് രൂപ കേട്ടോ ആ പോപ്കോണിനും. സംഭവം എന്താ വെച്ചാൽ അത് എന്തോ സ്പെഷ്യൽ പോപ്കോണാണ്. കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ടൊമാറ്റോ സോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പത് രൂപയുടെ പോപ്കോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്പെഷ്യലാന്ന് പറഞ്ഞാലും ഉമ്മക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്തു. ഉമ്മ സ്പെഷ്യലൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഉമ്മക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് മൊത്തം അങ്ങോട്ട് കച്ചവടക്കാരുടെ ബഹളമായിരുന്നു കേട്ടോ. ഈ ഫ്ലവർ ഷോയുടെ പകുതി ഭാഗവും കച്ചവടക്കാർ തന്നെയായിരുന്നു. ചിലരൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വാങ്ങിക്കാൻ മാത്രമൊന്നുമില്ല. പിന്നെ എല്ലാം കണ്ടിരിക്കുക. പിന്നെ ഇവിടെ കിട്ടാത്തതായിട്ടൊരു സാധനം പോലും ഇല്ല. പല തരത്തിലുള്ള പല ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒന്നും വാങ്ങിക്കാത്ത വായ്നോട്ടം മാത്രമുള്ള ആ ഒരു നടപ്പ് ചെന്നെത്തി. പിന്നെ നമ്മുടെ ഫുഡ് കോർട്ടിന് മുമ്പിലായിരുന്നു കേട്ടോ. അവിടെയാണ് ഈ ഇരിക്കാനൊക്കെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബജിക്കട ഉണ്ടായിരുന്നു, പാനിപ്പൂരി, അങ്ങനെ പലതരം സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇത്തവണ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വാങ്ങിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ കോളിഫ്ലവർ ആയിരുന്നു. കോളിഫ്ലവർ ബജീനെ പറ്റി പറയാനായിട്ടാണ് ഈ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വില അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എൺപത് രൂപ ഈ ഒരു കുഞ്ഞ് പ്ലേറ്റിന് എൺപത് രൂപ, എൺപത് രൂപക്കുള്ളതൊന്നുമില്ല. വില നാൽപ്പത് രൂപക്ക് പോലും മുതലാവത്തില്ല. അത്രയും ഒരു ചെറിയ പ്ലേറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചേക്കണ്ട. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എൺപത് രൂപ കൊടുത്ത് വാങ്ങിക്കാനുള്ള മനസ്സില്ലാത്ത കാരണം തന്നെ ഞാൻ പിന്നെ വാങ്ങിച്ചില്ല. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പാനിപ്പൂരി സെക്ഷൻ കേട്ടോ. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കാലം മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു സാധനം തിന്നണമെന്നും. പക്ഷേ എന്ന് പറയുമ്പോഴത്തേക്കും ഞാനെന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ പുറത്തൊന്നും പോവില്ല കേട്ടോ. പഠിത്തം കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഉമ്മ സീനാക്കി കളയും വീട്ടിൽ കറക്റ്റ് ടൈമിന് എത്തിയില്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കറങ്ങിയടിച്ച് നടക്കി ഇതേപോലെ ഫുഡ് കാര്യങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് മുതലുള്ള ആഗ്രഹമായിരുന്നു ഈ ഒരു സംഭവം തിന്നണമെന്നും. അപ്പോൾ ഇന്നത്തോടു കൂടി ഞാൻ എൻ്റെ ആ ഒരു പൂതി അങ്ങോട്ട് കെട്ടിടങ്ങി കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചത്ര ടേസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ഒരു സംഭവം എടുത്ത് വായിലേക്ക് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിൻ്റെ അകത്തുള്ള വെള്ളം മൊത്തം നേരെ നെറുകെ കയറി, ഒന്നും പറയണ്ടായിരുന്ന കണ്ണി കൂടെയൊക്കെ വെള്ളം വന്നൊരു പരിവായി. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ വേറെ ഒന്നും അവിടെ നിന്ന് വാങ്ങിച്ചില്ല കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾ പായസം വാങ്ങിച്ചത്, അത് അടിപൊളി പായസമായിരുന്നു. മുന്തിരി ജ്യൂസ് ഉള്ളപ്പോൾ പിന്നെ എന്തിനാ പായസം എന്ന് ഓർത്തിട്ടാണ് പായസം വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ വാങ്ങിച്ചാൽ തന്നെ നമുക്ക് അങ്ങോട്ട് എന്താ പറയുക കൊതിയാവും കേട്ടോ, പിന്നെയും കഴിക്കാൻ കൊതിയാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ കപ്പിൻ്റെ അകത്ത് ഇച്ചിരി കോളം പായസം ഉണ്ടാവുള്ളൂ, അതിനാണ് എൺപത് രൂപ കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അത് കാരണം തന്നെ ഞങ്ങൾ പായസം വാങ്ങിച്ചില്ല. എനിക്കും ഉമ്മച്ചിക്കും മാത്രമേ പായസം കുടിക്കത്തുള്ളൂ, പിള്ളേർ കുടിക്കത്തില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ഓരോരോ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം കണ്ടപ്പോൾ സീക്കുട്ടിക്കാണെങ്കിൽ അത് എറിയണം എറിയണം എന്ന് പറഞ്ഞ് നിർബന്ധം. ഞാനാണെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല. എൻ്റെ പൊന്നുമോളെ അവരുടെ കയ്യിലിരിക്കുന്ന ചൂറിലാണെങ്കിലുണ്ടല്ലോ, ചൂരിൽ വെച്ചാണ്ട് ആ റിങ് ഉണ്ടാക്കിയേക്കുന്നതും അത് കുഞ്ഞതാണ്.
അത് എറിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ അതിൻ്റെ വെയിറ്റ് കൊണ്ടും പിന്നെ അത് എറിയണ ഫോഴ്സ് കൊണ്ട് തെറിച്ച് പോവും. അപ്പം അതുകൊണ്ട് തന്നെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് സീക്കുട്ടിക്കാണെങ്കിൽ നിർബന്ധം. സീക്കുട്ടിയാണെങ്കിൽ അങ്ങനെ ആവശ്യങ്ങളൊന്നും ഉന്നയിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഉമ്മക്കുട്ടിയാണെങ്കിൽ വേഗം തന്നെ പൈസ എടുത്തു കൊടുത്തും. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടി ചൂരിൽ എത്ര ചൂരിലുണ്ടായെന്ന് അറിയില്ല. അതിൽ നിന്ന് രണ്ടെണ്ണം ഞാനും ഉമ്മയും കൂടി വാങ്ങിച്ചെടുത്തിട്ടും ഇവരെറിഞ്ഞ് കിട്ടിയില്ല, ഞങ്ങൾ എറിഞ്ഞ് വാങ്ങിച്ചെടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് സംഭവം ഇതാക്കിയത്. എന്നിട്ട് സീക്കുട്ടീനെ ഐശക്കുട്ടീനും കുട്ടികളായതുകൊണ്ട് അകത്തേക്ക് കയറ്റിയിട്ടാണ് എറിയിപ്പിച്ചതും. അപ്പോൾ അവർ എറിഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പോൾ അവരെന്ത് ചെയ്ത് രണ്ടെണ്ണം കൂടി അവർക്ക് കൊടുത്തു. അപ്പം അങ്ങനെ എറിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും സീക്കുട്ടിക്ക് അവസാനത്തേൽ ഒരെണ്ണം കിട്ടിയിട്ടോ, ഒരു ഇരുപത് രൂപയുടെ എക്സോഡം ഡിഷ് വാഷും. അങ്ങനെ ഞാനും ഉമ്മയും കൂടി അതിൻ്റെ അകത്ത് എറിഞ്ഞു നോക്കി. അപ്പോഴല്ലേ മനസ്സിലായത് സംഭവം നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, എറിയണോടത്തല്ല കിട്ടുന്നത്, തെറിച്ച് പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല. കാര്യം നഷ്ടക്കച്ചവടമാണ്. അമ്പത് രൂപ കൊടുത്തിട്ടാണ് ഇരുപത് രൂപയുടെ സംഭവം കിട്ടിയെങ്കിലും ഉണ്ടല്ലോ ആ ഒരു കിട്ടിയല്ലോ. ഇത്രയും പേര് എറിഞ്ഞിട്ടാണെങ്കിൽ അവൾക്ക് കിട്ടിയില്ല. അവിടെ എറിയണവർക്ക് അങ്ങനെ അധികം ആർക്കൊന്നും കിട്ടുന്നില്ല. ഇതറിയാതെ പോയി വീണാണെങ്കിൽ അത് കിട്ടില്ല. അപ്പം ഭയങ്കര സന്തോഷമായി. അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് ഒന്നും കയറിയില്ല കേട്ടോ. പിന്നെ ചെന്ന് വിട്ടതെന്ന് പറയുമ്പോൾ കുറച്ച് ചെടിയൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചേക്കണ സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് വെറുതെ ഒരു കടയിലേക്ക് എത്തി നോക്കിയാൽ നോക്കുമ്പോൾ നമ്മുടെ ശവനാർ ചെടി പല വെറൈറ്റിയിലുള്ള കളർ ഇരിക്കട്ടോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ അവിടുന്ന് അത് വാങ്ങിച്ച ആറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നഴ്സറി പ്ലാന്റ്സ് ഒന്നും തന്നെ വാങ്ങിക്കാറില്ല. ഇത് പക്ഷേ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇപ്പോൾ ഭയങ്കര ക്രേസാണ് ഇതും. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഈ പറഞ്ഞ ചെടി കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയും വെറൈറ്റി കിട്ടേയില്ലല്ലോ. അതായിരുന്നു തന്നെ ഞാനൊരു ആറ് എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം അമ്പത് രൂപ കേട്ടോ. അത് ഇച്ചിരി കൂടിപ്പോയി, ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. കിട്ടാത്ത ഒരു സംഭവം കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം. അങ്ങനെ അവിടുത്തെ ചെടി വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ അവിടെയാണെങ്കിൽ ഡാൻസിങ് ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞൊരു തീമിലാണെങ്കിൽ അവിടെ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങളൊക്കെ അവിടെ ഇരുന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പല ടീംസാണ് വന്ന് ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു കോമ്പറ്റീഷനാണ് തോന്നുന്നുണ്ട്. പലതരം ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ഗ്രൂപ്പായിട്ട് വന്നാൽ കളിച്ചുകൊണ്ടിരുന്നതും. അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇവിടുന്ന് സെലക്ട് ആവുന്നവരെ ദുബായിലാണെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനൊക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അവിടെയാണെങ്കിൽ അതൊക്കെ നിന്നുകൊണ്ട് കാണാൻ മാത്രമുള്ള സൗകര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വൈകിട്ട് മുതലുള്ള നിപ്പം നടപ്പുമായിരുന്നു. കാലൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു. പിള്ളേരാണെങ്കിലും ബഹളം ഉണ്ടാക്കി തുടങ്ങി കാല് എടുക്കണം എവിടെയെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെയാണെങ്കിൽ ഇരിക്കാൻ സൗകര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതൊന്നും അധികം നേരമൊന്നും ആസ്വദിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ ചെടിയും കൂടി വന്നതോടുകൂടി നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കാനെ വേദന വിളിച്ചു, ഇക്കാക്ക കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇക്കാ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പുറത്തെ വാക്ക് വേയിൽ പോയി ഇരിപ്പായി. അവിടെ പോയി ഒരു ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാല്ലേ ഇക്കാക്ക വന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഫ്ലവർ ഷോയിൽ പോയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.